പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബാലുശ്ശേരിയെ സംബന്ധിച്ച് ഇന്ന് കേരളക്കരയ്ക്ക് മറ്റേത് മതപ്രഭാഷകരേക്കാൾ, മറ്റേത് സംഘടനയേക്കാൾ വളരെ വ്യക്തമായി വിചിത്രമായ ഒരു അഭിപ്രായമാണ് രൂപപ്പെടുന്നത്. കാരണം അമ്പലങ്ങളിൽ പോയാൽ ഇദ്ദേഹം പ്രസംഗിക്കുന്നത് മനവാ പാന്ധവാ സർവാ സ്വദേശാ ഭുവനത്രയം അങ്ങനെയൊക്കെയാണ്. എന്നാൽ ഇസ്ലാമിക സദസ്സുകളിൽ വന്നാൽ അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, നിങ്ങൾക്ക് അല്ലാഹു ഒരേ ഒരു ആരാധനയ്ക്ക് അർഹനായി, ഇതൊക്കെയാണ് പറയുക. എന്നിട്ട് നിങ്ങൾ എത്ര വലിയ സൽക്കർമ്മം ചെയ്തവരാണെങ്കിലും ശരി, അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതിന്റെ പ്രതിഫലം ലഭിക്കില്ല എന്നും അത് അള്ളാഹു സ്വീകരിക്കില്ലെന്നും നിങ്ങൾക്ക് സ്വർഗം ലഭിക്കില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം നിരന്തരം പ്രഭാഷണം നടത്താറുള്ളത്. പലപ്പോഴും അന്യമത വിശ്വാസികളോട് വളരെ മോശമായ ചില നയങ്ങളും ഇടപെടലുകളും സൗഹൃദങ്ങളുമൊക്കെ അദ്ദേഹം തൻ്റെ സഹജീവികൾക്ക് ഉപദേശിച്ചു കൊടുക്കാറുമുണ്ട്. എന്നാൽ പൊതു ഇടങ്ങളെക്കാളേറെ മുജാഹിദിന്റെ ഈ ചില്ലത്തിൽ ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഇത്തരം ചില വിവരം കെട്ട ചില വിവേകമില്ലാത്ത സമീപനങ്ങളും അഭിപ്രായങ്ങളും വളരെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ട് മുജാഹിദ് പ്രഭാഷകർക്ക് മുജാഹിദ് ബാലുശ്ശേരിയെ കുറിച്ച് പറയാനുള്ള രണ്ട് അഭിപ്രായങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.
അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞുകൂട്ടിയ വർത്തമാനങ്ങൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വിശുദ്ധ ഖുർആനിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളത്. മനസ്സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഈ വ്യക്തി തന്നെ പ്രസംഗിച്ച ഒരു പ്രസംഗം, ആ പ്രസംഗത്തിലെ ഒരു പരാമർശം.
അപ്പൊ പറയും വലൗ അന്നഹും, അങ്ങനെ ഒരു ആയത്തില്ല ഖുർആനിൽ. ഇല്ല. ഞെട്ടിയോ? വലൗ അന്നഹും എന്ന് തുടങ്ങുന്ന ആയത്ത് ഖുർആനിലില്ല. ഇല്ല. വലൗ അന്നഹും എന്ന് തുടങ്ങുന്ന ആയത്ത് ഖുർആനിലില്ലേ എന്നാണ് ഒരു സ്ഥലത്ത് സഖാഫി ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു ആയത്തില്ല ഖുർആനിൽ. സത്യ, വലൗ അന്നഹും എന്ന് തുടങ്ങുന്ന ഒരായത്തില്ല.
കണ്ടോ, നാലായത്തുണ്ട് ഖുർആനിൽ. ഒരായത്തല്ല, നാലായത്തുണ്ട് അള്ളാന്റെ ഖുർആനിൽ. വലൗ അന്നഹും എന്ന് തുടങ്ങുന്ന ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ ഇല്ല എന്ന് പരസ്യമായി ഇദ്ദേഹം പ്രസംഗിക്കുകയാണ്. ഇതൊരാളെടുത്ത് ക്ലിപ്പാക്കിയിട്ട് കേരളത്തിൽ ഇറങ്ങിയിട്ട് പൊതുജനങ്ങളോട് പറയാ, അല്ല നമ്മുടെ ബാലുശ്ശേരിക്കാരൻ മൗലവി എന്ന് പറയുന്ന ആള് അള്ളാന്റെ പേരിൽ ഇതാ കൃത്രിമം കാണിച്ചിരിക്കുന്നു. കാരണം വലൗ അന്നഹും എന്ന് തുടങ്ങുന്ന ഒരായത്ത് ഖുർആനിൽ ഇല്ലേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 103-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയുന്നു, വലൗ അന്നഹും ആമനൂ വത്തഖൗ ലമസൂബത്തും മിൻ ഇൻദില്ലാഹി ഖൈറുൻ ലൗ കാനൂ യഅലമൂൻ.
വിശുദ്ധ ഖുർആൻ ആയത്ത് തുടങ്ങിയത് വലൗ അന്നഹും എന്ന് പറഞ്ഞുകൊണ്ടാണ്. വീണ്ടും വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ സൂറത്ത് മാഇദയിലെ 66-ാമത്തെ ആയത്തിൽ കാണാം, വലൗ അന്നഹും അഖാമുത് തൗറാത വൽ ഇൻജീല വമാ ഉൻസില ഇലൈഹിം മിർ റബ്ബിഹിം. തുടങ്ങിയത് വലൗ അന്നഹും എന്ന് പറഞ്ഞുകൊണ്ടാണ്. വീണ്ടും വിശുദ്ധ ഖുർആൻ മറിച്ചാൽ കാണാം, അതേ സൂറത്തു തൗബയിലെ 59-ാമത്തെ ആയത്ത്, വലൗ അന്നഹും റദൂ മാ ആതാഹുമുല്ലാഹു വറസൂലുഹു. വീണ്ടും വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ കാണാം സൂറത്ത് ഹുജറാത്തിലെ 5-ാമത്തെ ആയത്ത്, വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വല്ലാഹു ഗഫൂറുർ റഹീം. നാലായത്ത് ഖുർആനുണ്ട് വലൗ അന്നഹും എന്ന് തുടങ്ങണത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാ എന്താ തോന്നുക? ഖുർആൻ ഒറ്റ ആയത്തില്ല എന്നാണ്. സംശയമുണ്ടോ? ഒറ്റ ആയത്തില്ല. കാര്യം മൂപ്പര് സോളിഡ് പ്രൂഫും സിമന്റ് പ്രൂഫൊക്കെയാണ്. അങ്ങനെയാണ്, വെറുതെ ഒന്നും പറയൂല. സോളിഡ് പ്രൂഫ് ഉണ്ടാവും, പിന്നെ സിമന്റ് ഉണ്ടാവും, പിന്നെ കട്ട ഉണ്ടാവും. അങ്ങനെ വെച്ചിട്ട് മൂപ്പര് മേസ്തിരി പണി നടത്തല ഇടക്കിടക്ക്. അപ്പൊ ഇത് കേൾക്കുമ്പോ സാധാരണക്കാർ വിചാരിക്കും ഇങ്ങനെയൊക്കെ തന്നെ, ഇത് ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ. നല്ല നാലായത്ത് ഖുർആനിലുണ്ട്. പക്ഷെ ഞങ്ങളൊരു കൃത്രിമമായിട്ട് കണക്കാക്കണല്ലോ, ഒരു വിവരക്കേടായിട്ടേ മനസ്സിലാക്കുള്ളൂ. നിങ്ങളൊരു ഖുർആൻ ഒരു കൃത്രിമം കാണിച്ചാൽ ഞങ്ങൾ ഒരിക്കലും പറയില്ല, നിങ്ങളുടെ വിവരക്കേടായിട്ട് തന്നെ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ തിരുത്തിയല്ലോ. ഇപ്പോ ഞാനിത് മഞ്ചേശ്വരത്ത് ഇട്ടിട്ട് പറഞ്ഞു, മൗലവി നാലായത്ത് ഖുർആനിലുണ്ട്, നിങ്ങൾ വലവ് തന്നെ ഒറ്റ ആയത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, നിങ്ങൾക്ക് തെറ്റ് പറ്റിയാണെങ്കിൽ തിരുത്തണം. അദ്ദേഹം തിരുത്തി, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരുത്തി. പക്ഷെ ഞാൻ അന്ന് 3 ദിവസത്തേക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. TP Abdulla Koya Madani കളവ് പറയുന്നുവെന്ന് പരസ്യമായി പ്രസംഗിച്ച ബാലുശ്ശേരിക്കാരൻ മൗലവിയോട് 3 ദിവസം അവധി നൽകിക്കൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്നറിയോ? ഇദ്ദേഹം പരസ്യമായി ഇന്റർനെറ്റിലൂടെ പ്രസംഗിച്ചു. ഇരുവേറ്റി വന്ന് പ്രസംഗിച്ച ഇരുവേറ്റിക്കാർ മാത്രമേ കേൾക്കുള്ളൂ. ഇത് ലോകം മുഴുവൻ കേൾക്കുന്ന രൂപത്തിൽ ഇന്റർനെറ്റിൽ ബൈലക്സ് ക്ലാസ് റൂമിലൂടെ ഇദ്ദേഹം പ്രസംഗിച്ചു. ഇദ്ദേഹം എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എറണാകുളത്തെ 2 മുതലാളിമാർ, സോളിഡ് പ്രൂഫ് സിമന്റ് പ്രൂഫ് ഒരു കുഴപ്പമില്ല കേട്ടോ, സിമന്റ് പ്രൂഫും സോളിഡ് പ്രൂഫൊക്കെ ഉള്ള സംഗതിയാണ്. എറണാകുളത്തെ 2 മുതലാളിമാർ, ഒന്ന് ടയോട്ട കമ്പനിയുടെ മുതലാളി എന്നാണ് അദ്ദേഹം പറയുന്നത്. ടയോട്ട കമ്പനിയുടെ മുതലാളി എറണാകുളത്തുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ഏതായിരുന്നാലും അദ്ദേഹം പേര് പറഞ്ഞു, ബാബു മൂപ്പൻ. രണ്ടോ നൂർ മുഹമ്മദ് നൂർ ഷാ എന്ന് പറയുന്ന 2 മുതലാളിമാർ. എറണാകുളം പട്ടണത്തിൽ 10 സെന്റ് സ്ഥലവും 1 കോടി രൂപയുടെ ഒരു വീടും എനിക്ക് ഓഫർ ചെയ്തപ്പോ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് പോന്നവനാണ് ഞാൻ. നിങ്ങൾ മനസ്സിലാക്കണം, ആളുടെ പേരൊന്നും പറയാതെ വെറുതെ അങ്ങ് അടിച്ചുവിടല്ല, വ്യക്തമായി ആളുകളുടെ പേരടക്കം പറഞ്ഞിട്ടാ പറഞ്ഞത്. രണ്ടാളുകൾ, രണ്ട് മുതലാളിമാർ, എറണാകുളത്തുള്ള രണ്ട് മുതലാളിമാർ എറണാകുളം പട്ടണത്തിന്റെ മധ്യഭാഗത്ത് 10 സെന്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് എറണാകുളം ടൗണിൽ ഒരാൾക്ക് 1 സെന്റ് സ്ഥലം വേണമെങ്കിൽ 50 ലക്ഷം രൂപ വേണം. പോട്ടെ, വില കുറച്ചു കൊടുക്കാം, ഒരു 30 ലക്ഷം ആയിക്കോട്ടെ. 30 ലക്ഷം രൂപ വില വെച്ചിട്ട് 10 സെന്റ് സ്ഥലമാകുമ്പോ 3 കോടി രൂപ വേണം.
3 കോടി രൂപ വില വരുന്ന സ്ഥലത്ത് 1 കോടി രൂപയുടെ വീട് എന്ന് പറഞ്ഞ 4 കോടി രൂപ. ഈ 4 കോടി രൂപ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ 2 ആളുകൾ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ പുറങ്കാല് കൊണ്ട് ഞാൻ ചവിട്ടിത്തെറിപ്പിച്ചു എന്ന് അദ്ദേഹം പരസ്യമായി പ്രസംഗിച്ചു. ഇത് കേൾക്കുന്ന ആൾക്കാർ എന്താ വിചാരിക്കുക? ഇത് കേൾക്കുന്ന ജനം എന്താ വിചാരിക്കും? മുജാഹിദുകൾ എന്ന് പറഞ്ഞ ഇങ്ങനെ നിങ്ങൾ നോക്കൂ, ഒരു ബാലുശ്ശേരി മൗലവിക്ക് 4 കോടി രൂപ വീടും സ്ഥലമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാല് ഇത് വല്ലാത്ത സാമ്പത്തിക തിരിമറിയുള്ള ഒരു പ്രസ്ഥാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക്, ഒരു പ്രാസംഗികന് 4 കോടി രൂപ വില വരുന്ന മുതൽ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ, ഞാൻ ചോദിച്ചു, അല്ല 3 ദിവസം നിങ്ങൾക്ക് തരാം, 3 ദിവസം നിങ്ങൾക്ക് തരാം. ആ 2 ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ്. നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ട് ആഴ്ച കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞല്ലോ, ആഴ്ചകൾ പിന്നിട്ടുവല്ലോ. മൗലവി എന്തേ എന്തേ സത്യം മാത്രം പറയുന്ന നിങ്ങൾ വരാത്തത്? സത്യം മാത്രം പറയുന്ന നിങ്ങൾ എന്തേ വരാത്തത്? ഈ ആദർശ പ്രസ്ഥാനത്തെ സമൂഹ മധ്യത്തിൽ വലിച്ചു കീറാൻ നാവ് ചുഴറ്റുന്നതിന് മുമ്പ് അവനവന്റെ അസ്തിത്വവും അവനവന്റെ അഭിമാനവും നിലനിർത്താനുള്ള ഒരു ഉത്തരവാദിത്തല്ലേ, ഒരു ബാധ്യതയില്ലേ? എന്താ വരാത്തത്? ഇതുവരെ വന്നിട്ടില്ല. പലവന്നവും തിരുത്തി ഞങ്ങൾ സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ നിങ്ങൾ ക്ലിപ്പിൽ തിരിമറി നടത്തിയില്ലേ? അനസിന്റെ പേരിൽ ആരോപണം അല്ലേ? നാളെ ഒരാൾ ഇവിടെ വരുന്ന ഇന്നലെ മൗലവി പ്രസംഗിക്കണത്, ഏയ് ക്ലിപ്പിൽ തിരിമറി നടത്തുന്ന ആള്, ഞാൻ വെല്ലുവിളിക്കാം മൗലവി, ആ തിരിമറി നടത്തിയ ക്ലിപ്പുമായി വരൂ, വെല്ലുവിളിക്കാം, നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം. പക്ഷേ കഴിഞ്ഞ ദിവസം മടവൂരികളുടെ സംവാദ സീഡിയിലെ ക്ലിപ്പ് തിരിമറി നടത്തിയിട്ട് കൊണ്ടോട്ടി പ്രസംഗത്തിൽ, കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി പ്രസംഗത്തിന് നിങ്ങൾ ഇട്ടിട്ട് മടവൂരികളുടെ പേരൊരു കളവും പറഞ്ഞിട്ട് മടവൂരികളോട് നിങ്ങൾ മാപ്പ് പറഞ്ഞില്ലേ? മാപ്പ് പറഞ്ഞില്ല നിങ്ങള്, തിരുത്തിയില്ല നിങ്ങള്, തിരുത്തേണ്ടി വന്നില്ല നിങ്ങള്. കൊണ്ടോട്ടി പ്രസംഗം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? 1.5 ആഴ്ച. എന്നിട്ട് ഇവിടെ പറയണെന്താ? മടവൂരികളുമായി ടൈയപ്പാണ് പോലെ. ആര്? നമ്മളെ.
ഇപ്പോ
അതായത് ഇവരിപ്പോൾ തമ്മിലടിയ, ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഈ പ്രസ്ഥാനം തുടങ്ങിയ കാലം മുതലേ ഇവർ തമ്മിലടി, അങ്ങോട്ടും ഇങ്ങോട്ടും മലർന്നു കിടന്ന് തുപ്പലാണ് ഇവരുടെ ജോലി. ഇപ്പൊ നോക്കണം, ഖുർആനിനെ കുറിച്ചാണ് മുജാഹിദ് ബാലുശ്ശേരി നുണ പറഞ്ഞത്. അങ്ങനെ ഒരു വചനമില്ല. വളരെ കോൺഫിഡൻസോടുകൂടി ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി ഇദ്ദേഹം പറയുമ്പോ കേൾക്കുന്നവരൊക്കെ വിചാരിക്കും ശരിയാണ്, ഇതൊരു കാര്യം മാത്രമാണ്. പിടിക്കപ്പെട്ടതും നമ്മളറിഞ്ഞതും അങ്ങനെ ആയിരക്കണക്കിന് സംഭവ വികാസങ്ങളാണ് നുണകളുടെ കെട്ടുകളിൽ പൂണ്ടു കിടക്കുന്നത്. ഇതൊക്കെ ആരെടുത്ത് വെളിയിലിടും?
ഖുർആനിനെ കുറിച്ച് ഭയങ്കരമായ വിജ്ഞാനമുള്ള ഒരു വ്യക്തിയാ. ഖുർആനിനകത്ത് ഇങ്ങനെ തുടങ്ങുന്ന വചനമില്ല എന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞില്ല. പിന്നെ അല്ല, ബാലുശ്ശേരിക്ക് എന്തുദ്ദേശിച്ചിട്ടാണ് എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് 10 സെന്റ് ഭൂമി 1 കോടി രൂപയും കൊടുക്കാമെന്ന് നൂർഷ എനിക്കും കൂടി അറിയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് എറണാകുളം പുല്ലേപ്പടിയിൽ. അപ്പൊ അതുപോലെ ബാബു മൂപ്പൻ, ശരി ബാബു ചേട്ടനാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല, ബാബു മൂപ്പൻ എന്നാണ് അനസ് മൗലവി പറയുന്നത്. അപ്പൊ ഇവർക്ക് ഇത്രമാത്രം പണം എവിടെന്നാണ്? സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. എന്തിന്റെ പേരിലാണ് ബാലുശ്ശേരിക്ക് എറണാകുളത്ത് 10 സെന്റ് ഭൂമിയും അതുപോലെ 1 കോടി രൂപയും നൽകേണ്ടത്? ഇതുകൊണ്ടൊന്നും ഇവരുടെ നുണകളുടെ ചുരുളുകൾ അഴിഞ്ഞു തീരത്തില്ല. ഹനീഫ് കായക്കൊടി, അദ്ദേഹത്തിനും മുജാഹിദ് ബാലുശ്ശേരിയെ കുറിച്ച് എന്തോ വിലപ്പെട്ട ഒരു കാര്യം നമ്മളുമായിട്ട് പങ്കുവെക്കാനുണ്ട്, പറഞ്ഞോളൂ.
ബാലുശ്ശേരിക്കാരൻ പ്രസംഗിക്കാൻ എന്താണ് ഈ ആളുകൾക്ക് മലയാളം അറിയോ? ഞാൻ മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. ഇവര് പറയാ, ഞാൻ മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. 8ാം ക്ലാസ് മുതൽ സ്പെഷ്യലായി മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. പഠിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വേറെ ആലോചിക്കാം. ഡിഗ്രി വരെ ഐഡിയ പഠിച്ചതൊക്കെ നമുക്ക് വേറെ ചോദിക്കാം, അവിടെ നിൽക്കട്ടെ. ഡിഗ്രി വരെ പഠിച്ച ആളാണ് ഞാൻ. ഞാൻ ഒരു കാര്യങ്ങളോട് പറയട്ടെ, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. കാരണം മൂപ്പർക്കറിയാ പറയാൻ പോകുന്ന പൊട്ടത്തരാണ്. എന്നിട്ട് പറയാണ് എന്ത്, നമ്മളുടെ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാർക്ക് മലയാള ഭാഷയിൽ ചില പരിമിതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ജിന്നുകളെ സംബന്ധിച്ച് അദൃശ്യം അഭൗതികം എന്നൊക്കെ പ്രയോഗിച്ചത്. എന്ത് മനസ്സിലായി? പൂർവിക പണ്ഡിതന്മാരൊക്കെ അഭൗതികം എന്ന് പറഞ്ഞു എന്ന് മനസ്സിലായോ? ഇതുവരെ എന്താ പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല, ഒരാളും ജിന്നിനെ സംബന്ധിച്ച് അഭൗതികം എന്ന് പറഞ്ഞിട്ടില്ല, ഒരാളും അഭൗതികം എന്ന് പറയാറില്ല. ഇപ്പൊ ഇവരുണ്ടാക്കിയ കോക്കസ് ഉണ്ടാക്കിയ മൂവർ സംഘം ഉണ്ടാക്കിയതാണ് അഭൗതികം.
ജിന്നുകൾക്ക് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, ജിന്നുകൾ മനുഷ്യനെ ഉപദ്രവിക്കും, ജിന്ന് ചികിത്സാ കേന്ദ്രം കേരളത്തിൽ തുടങ്ങണമെന്നൊക്കെയുള്ള നമ്പർ 1 പൊട്ടത്തരം പറഞ്ഞ് ഈ പ്രസ്ഥാനത്തെയും ഈ സമുദായത്തെയും മുഴുവനും പരിഹാസത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു വ്യക്തി കൂടിയാണ് ശ്രീ മുജാഹിദ് ബാലുശ്ശേരി. അപ്പോൾ ബാലുശ്ശേരിയുടെ വധം ഇന്ന് തൽക്കാലം ഇവിടെ നിർത്താം. നന്ദി.